പാകിസ്ഥാന്റെ പിടിയിൽ നിന്ന് ബംഗ്ലാദേശിനെ ഇന്ത്യ മോചിപ്പിച്ച ഒരു യുദ്ധം. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോകം ഭയപ്പാടോടെ നോക്കിക്കണ്ട യുദ്ധമായിരുന്നു 1971 ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം. 1966 പാകിസ്ഥാനുമായി ചെലവേറിയ ഒരു യുദ്ധം ഇന്ത്യ നടത്തി വെറും 6 വർഷത്തിനുള്ളിൽ തന്നെ 1971 വീണ്ടുമൊരു യുദ്ധം നടന്നു. അത് എന്തിനായിരുന്നു? പരിശോധിക്കാം. 1947 വിഭജനം നടന്നപ്പോൾ പാകിസ്ഥാൻ എന്ന രാജ്യം രണ്ട് കഷ്ണങ്ങളായാണ് നിലവിൽ വന്നത്. ഒന്ന് ബംഗാളി സംസാരിക്കുന്നവരുടെ കിഴക്കൻ പാകിസ്ഥാൻ, രണ്ട് പഞ്ചാബിയും ഉറുദുവും സംസാരിക്കുന്നവരുടെ പടിഞ്ഞാറൻ പാകിസ്ഥാൻ. നമ്മൾ ഇന്ന് പാകിസ്ഥാൻ എന്ന് വിളിക്കുന്ന പടിഞ്ഞാറൻ പാകിസ്ഥാനായിരുന്നു പട്ടാളത്തിലും സമ്പത്തിലും അധികാരത്തിലുമൊക്കെ സ്വാധീനമുള്ളവർ. ബംഗ്ലാദേശ് എന്ന് ഇന്ന് വിളിക്കുന്ന ഭാഗത്തുള്ളവരുടെ മേൽ അധികാര പ്രയോഗം നടത്തുന്നത് പാകിസ്ഥാൻ സർക്കാരിന്റെ ഇഷ്ടവിനോദവുമായിരുന്നു. 90% ബംഗാളി സംസാരിക്കുന്നവരായിട്ടും ഉറുദു അടിച്ചേൽപ്പിച്ചത് അതിലൊന്നു മാത്രമാണ്. ഒരു തിരഞ്ഞെടുപ്പും പിന്നാലെ കലാപവും. 1970 ഡിസംബറിൽ പട്ടാള ഭരണാധികാരി ജനറൽ യാഹ്യ ഖാൻ പാക് പാർലമെന്റിലേക്ക് തിരഞ്ഞെടുപ്പ് നടത്തി. സുൾഫിക്കർ അലി ഭൂട്ടോയുടെ പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടിയും മുജീബ് ഉർ റഹ്മാന്റെ അവാമി ലീഗുമാണ് പ്രധാന പാർട്ടികൾ. ആകെയുള്ള 300 സീറ്റിൽ 162 എണ്ണം പടിഞ്ഞാറും 138 സീറ്റ് കിഴക്കുമായിരുന്നു. കിഴക്ക് അഥവാ ബംഗ്ലാദേശിലുള്ള 99% സീറ്റും മുജീബ് റഹ്മാന്റെ പാർട്ടി നേടി. അവാമി ലീഗ് 160, PPP 86 എന്നിങ്ങനെയായിരുന്നു ആ കണക്ക്. ഇതോടെ പാക് നാഷണൽ അസംബ്ലിയിൽ ഭൂരിപക്ഷം അവാമി പാർട്ടിക്കായി. എന്നാൽ മുജീബിനെ സർക്കാരുണ്ടാക്കാൻ യഹ്യ ഖാൻ അനുവദിച്ചില്ല. ജനാധിപത്യ വിരുദ്ധമായ ആ നടപടിക്ക് പിന്നാലെ അവാമി പാർട്ടി നിയമലംഘന സമരം ആരംഭിച്ചു. 1971 മാർച്ച് 25-ന് പാകിസ്ഥാൻ പട്ടാള നടപടി തുടങ്ങി. മുജീബുർ റഹ്മാനെ അറസ്റ്റ് ചെയ്ത് പടിഞ്ഞാറൻ പാകിസ്ഥാനിലെത്തിച്ചു. പിന്നാലെ കിഴക്കൻ പാകിസ്ഥാനിൽ ഓപ്പറേഷൻ സെർച്ച് ലൈറ്റ് എന്ന പേരിൽ പൈശാചികമായ ഒരു അവാമി ലീഗ് വിരുദ്ധ വേട്ടയ്ക്ക് തുടക്കമായി. ആയിരക്കണക്കിന് നിരപരാധികളെ പാക് പട്ടാളം കൊന്നൊടുക്കി, ഗ്രാമങ്ങൾ നശിപ്പിച്ചു. 6 മാസം നീണ്ട നടപടിയും കലാപവും. അവാമി ലീഗ് നേതാക്കൾ കൊൽക്കത്തയിലെത്തി പ്രവാസ സർക്കാരിന് രൂപം കൊടുത്തു. മുക്തി ബാഹിനി എന്ന സേനയും ആരംഭിച്ചു. ഇന്ത്യയിലേക്ക് അഭയാർത്ഥി പ്രവാഹം തുടങ്ങി. ഇന്ത്യയിൽ ബംഗ്ലാദേശിനോടുള്ള സഹതാപം അലയടിച്ചു. സൈനിക നടപടി വേണമെന്ന ആവശ്യം ശക്തമായി. എന്നാൽ ആലോചിച്ച് മാത്രം നീങ്ങാനായിരുന്നു അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ തീരുമാനം. രണ്ടു കാര്യത്തിൽ ഇന്ദിര പ്രത്യേകം ശ്രദ്ധിച്ചു. ഒന്ന്, യുദ്ധമുണ്ടായാൽ അത് ഇന്ത്യ തീരുമാനിക്കുന്ന സമയത്തായിരിക്കണം. മഴക്കാലത്ത് ബംഗ്ലാദേശിലെ നദികൾ നിറകവിഞ്ഞൊഴുകും. അത് സേനാ മുന്നേറ്റത്തിന് തടസ്സമാകും. അതുകൊണ്ട് മഞ്ഞുകാലമാണ് നല്ലത്. അപ്പോൾ ഹിമാലയൻ പാതകൾ മഞ്ഞു വീണു മൂടും. ചൈനയ്ക്ക് പാകിസ്ഥാനെ പട്ടാളമയച്ച് സഹായിക്കാനും പറ്റില്ല. രണ്ട്, രാജ്യാന്തര അഭിപ്രായം നിർണായകമാണ്. ഇന്ത്യ ആക്രമകാരികളാണെന്ന് പ്രചാരണം പാകിസ്ഥാൻ നടത്താൻ ഇടയാക്കരുത് എന്നും പ്രധാനമന്ത്രിക്ക് നിർബന്ധമായിരുന്നു.
ഇന്ത്യയുടെ നീക്കം. മുജീബുർ റഹ്മാന്റെ പ്രവാസ സർക്കാരിന് ഇന്ത്യ പിന്തുണ നൽകി. മുക്തി ബാഹിനിക്ക് പരിശീലനവും പണവും നൽകി. സാമ്പത്തിക നില കാര്യമാക്കാതെ അഭയാർത്ഥികൾക്ക് സഹായം കൊടുത്തു. ഏപ്രിൽ മുതൽ പട്ടാളം തയ്യാറെടുപ്പ് തുടങ്ങി. രാജ്യാന്തര ഇടപെടൽ ഉണ്ടാകുന്നതിന് മുൻപ് ദ്രുതഗതിയിൽ ആക്ഷൻ തീർക്കാനായിരുന്നു പദ്ധതി. രാജ്യാന്തര തലത്തിൽ അനുകൂല വികാരമുണ്ടായി. 1971 സെപ്റ്റംബറിൽ ഇന്ദിര സോവിയറ്റ് യൂണിയനിലെത്തി. കമ്മ്യൂണിസ്റ്റ് ബ്ലോക്ക് ഇന്ദിരയെ പിന്തുണച്ചു. അമേരിക്ക പക്ഷേ പാകിസ്ഥാന് ആയുധം കൊടുക്കുന്നത് നിർത്തിയില്ല. എന്നാൽ അമേരിക്കയുടെയും ചൈനയുടെയും ഇടപെടൽ നേരിടാൻ ഇൻഡോ സോവിയറ്റ് സമാധാന കരാർ ഒപ്പിട്ടു. നവംബർ മുതൽ എന്തിനും തയ്യാറായി നമ്മുടെ പട്ടാളം നിന്നു. അപ്പോഴാണ് പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിക്കുന്നത്. ഡിസംബർ 3-ന് അതിർത്തിയിലുള്ള ഇന്ത്യൻ എയർഫീൽഡുകൾ പാക് സേന ആക്രമിച്ചു. ഇന്ത്യൻ വ്യോമസേനയുടെ കരുത്ത് ചോർത്താനും UN ഇടപെടൽ ഉണ്ടാക്കാനുമായിരുന്നു ആ ശ്രമം. പക്ഷേ അത് പാളിപ്പോയി. ദൈവത്തിന് നന്ദി, പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിച്ചിരിക്കുന്നു എന്നാണത്രേ അന്ന് ഇന്ദിര പ്രതികരിച്ചത്. ഇന്ത്യ തിരിച്ചടി തുടങ്ങി. പാക് അതിർത്തിയിൽ ചെറുത്തുനിൽപ്പ് ശക്തമാക്കി. ബംഗ്ലാദേശിൽ കടുത്ത ആക്രമണം നടത്തി. ജനറൽ JS Arora ഇന്ത്യയെ നയിച്ചു. മുക്തി ബാഹിനി ഒപ്പം ചേർന്നു. ഇന്ത്യൻ പട്ടാളം 11 ദിവസത്തിനകം ധാക്ക വളഞ്ഞു. എല്ലാം ഇന്ത്യ ആസൂത്രണം ചെയ്ത പോലെ തന്നെ നടന്നു. പാകിസ്ഥാൻ കീഴടങ്ങുന്നത് ഒഴിവാക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് നിക്സൺ കിണഞ്ഞു ശ്രമിച്ചു. വെടിനിർത്തലിനും സേനാ പിന്മാറ്റത്തിനുമായി 2 പ്രമേയങ്ങൾ UNൽ കൊണ്ടുവന്നു. എന്നാൽ സോവിയറ്റ് യൂണിയൻ അത് വീറ്റോ ചെയ്തു. ബ്രിട്ടനും ഫ്രാൻസും വിട്ടുനിന്നു. അങ്ങനെ ആ നീക്കവും പാളി. പക്ഷേ നിക്സൺ വിട്ടില്ല. അമേരിക്കയുടെ 7-ാം കപ്പൽപ്പട ആണവശേഷിയുള്ള വിമാനവും വഹിച്ചുകൊണ്ട് ബംഗാൾ ഉൾക്കടൽ ലക്ഷ്യം വെച്ച് നീങ്ങി. പാകിസ്ഥാന്റെ കീഴടങ്ങൽ വൈകിക്കലായിരുന്നു ആ ലക്ഷ്യം. എന്നാൽ ഇന്ദിര ആ ഭീഷണിയും വകവെച്ചില്ല. അവർ ജനറൽ മനേക് ഷായോട് പണി വേഗം പൂർത്തിയാക്കാൻ ആവശ്യപ്പെട്ടു. ഇന്ത്യയുടെ INS വിക്രാന്തും അതിലെ നാവികരും ഓഫീസർമാരും കാത്തിരുന്നത് തങ്ങളെക്കാൾ 2 തലമുറ പുരോഗമിച്ച USS എന്റർപ്രൈസസിന്റെ വരവിനാണ്. അവരോട് മുട്ടിനിൽക്കാൻ സാധിക്കില്ല എന്നുള്ള തിരിച്ചറിവ് അവർക്കുണ്ടായിരുന്നു. എന്നാൽ ബംഗാൾ ഉൾക്കടലിൽ അവർക്ക് ഇടയിലേക്ക് അവിചാരിതമായി വെള്ളത്തിനടിയിൽ നിന്ന് സോവിയറ്റ് അന്തർവാഹിനി ഫ്ലീറ്റ് പൊങ്ങി വന്നു. ഇങ്ങനെ ഒരു റഷ്യൻ സാന്നിധ്യമുണ്ടെന്ന് തിരിച്ചറിഞ്ഞ നിമിഷം തന്നെ അമേരിക്കൻ ഫ്ലീറ്റ് അത് അത്രയും നേരം തുടർന്നു വന്ന ദിശ മാറ്റി ബംഗ്ലാദേശ് തീരത്തുനിന്ന് പിന്മാറുകയായിരുന്നു. പാക് സൈനികരുടെ കീഴടങ്ങൽ. ഡിസംബർ 14-ന് ഗവർണറുടെ ബംഗ്ലാവിൽ കിഴക്കൻ പാകിസ്ഥാനിലെ അവശേഷിക്കുന്ന ഭരണകൂടത്തിന്റെ നിർണായകമായ ഒരു മീറ്റിംഗ് നടക്കാൻ പോകുന്നു എന്ന വിവരം ഇന്ത്യക്ക് ലഭിച്ചു. പിന്നാലെ MiG-21 പോർ വിമാനങ്ങൾ ഗവർണറുടെ ബംഗ്ലാവ് മിസൈലുകളാൽ തകർത്തു. ഭയന്ന് വിറച്ചുപോയ ഗവർണർ ആ നിമിഷം തന്നെ രാജിവെക്കുകയായിരുന്നു. ആ നിമിഷം തൊട്ട് കിഴക്കൻ ബംഗാളിലെ പാക് ഭരണത്തിന് തിരശീല വീഴുകയായിരുന്നു. 1971 ഡിസംബർ 16-ന് ധാക്ക കീഴ്പ്പെടുത്തി. ഇന്ത്യയുടെ കരുത്തിന് പിന്നിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കാത്ത 93,000 പാക് സൈനികരാണ് യുദ്ധം നിർത്തിവെച്ച് ഇന്ത്യൻ സൈനികർക്ക് മുന്നിൽ അന്ന് കീഴടങ്ങിയത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം 3 തവണ മാത്രമാണ് ലോകം ഇത്തരത്തിലെ സമ്പൂർണ്ണ കീഴടങ്ങൽ കണ്ടിട്ടുള്ളത്. ഡിസംബർ 3-ന് തുടങ്ങിയ 1971 ഇൻഡോ പാക് യുദ്ധം അവസാനിക്കുന്നത് 13 ദിവസത്തിന് ശേഷം പാക് ലഫ്റ്റനന്റ് ജനറൽ അമീർ അബ്ദുള്ള ഖാൻ നിയാസിയും ഇന്ത്യൻ ലഫ്റ്റനന്റ് ജനറൽ ജഗ്ജീത് സിംഗ് അറോറയും തമ്മിൽ പാകിസ്ഥാൻ കീഴടങ്ങി എന്ന് സമ്മതിച്ചുകൊണ്ടുള്ള ഇൻസ്ട്രുമെന്റ് ഓഫ് സറണ്ടർ ഒപ്പിട്ടതോടെയാണ്. ഡിസംബർ 17-ന് ഇന്ത്യ പടിഞ്ഞാറൻ പാകിസ്ഥാൻ അതിർത്തിയിൽ ഏകപക്ഷീയമായ വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. മുജീബുർ റഹ്മാനെ വിട്ടയച്ചു. 1972 ജനുവരി 12-ന് അദ്ദേഹം ബംഗ്ലാദേശ് പ്രസിഡന്റായി അധികാരമേൽക്കുകയും ചെയ്തു. പാകിസ്ഥാൻ എന്ന രാജ്യം അതിന്റെ ഭാഗമായിരുന്ന കിഴക്കൻ പാകിസ്ഥാനോട് തുടർച്ചയായി വെച്ചുപുലർത്തിയ കോളനി ട്രീറ്റ്മെന്റിന്റെ ഫലമാണ് 1971-ൽ ബംഗാളിൽ പൊട്ടിപ്പുറപ്പെട്ട കലാപങ്ങൾ. അവയെ ക്രൂരമായി അടിച്ചമർത്തിക്കൊണ്ട് പാകിസ്ഥാൻ പ്രവർത്തിച്ച കൊടും ക്രൂരതകൾ കാരണമാണ് പ്രശ്നത്തിൽ ഇന്ദിരാഗാന്ധി വളരെ ശക്തമായി ഇടപെടാൻ തീരുമാനിക്കുന്നത്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നാണംകെട്ട പരാജയമായി തീർന്നു. സാമ്പത്തികമായും രാഷ്ട്രീയമായും സൈനികമായും അവരുടെ നട്ടെല്ലൊടിഞ്ഞു. പരമ്പരാഗത യുദ്ധത്തിൽ ഇന്ത്യയെ വെല്ലാൻ അവർക്ക് ഒരിക്കലുമാകില്ലെന്ന് തെളിഞ്ഞു. 1972-ൽ സുൾഫിക്കർ അലി ഭൂട്ടോയും ഇന്ദിരാഗാന്ധിയും ചേർന്ന് ഷിംല കരാറിൽ ഒപ്പുവെച്ച ശേഷമാണ് യുദ്ധത്തിൽ തടവുകാരായി പിടിച്ച പാക് ഭടന്മാരെ ഇന്ത്യ മോചിപ്പിക്കുന്നത്.